എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് കുടുംബത്തിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവരും ഇന്ന് ഊർജ്ജസ്വലരും സന്തോഷവാന്മാരുമായിരിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ ഒട്ടുമിക്ക എല്ലാവർക്കും പരിചിതമായ ഒരു ശബ്ദത്തെക്കുറിച്ചാണ്. ഈ ഒരു സാഹചര്യം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതിരാവിലെയുള്ള സമയമാണ്. വീട് മുഴുവൻ നിശബ്ദമാണ്. എല്ലാവരും ഉറങ്ങുകയാണ്. നിങ്ങൾ ഉണരുന്നു, കാലുകളൊന്ന് നിവർത്തുന്നു. പെട്ടെന്ന് നിങ്ങളുടെ കാൽമുട്ടുകളിൽ നിന്ന് ഒരു ഞൊട്ടുന്നതോ പൊട്ടുന്നതോ ആയ ഒരു വലിയ ശബ്ദം കേൾക്കുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ കോണിപ്പടികൾ കയറാൻ ശ്രമിക്കുകയാണ്. ഓരോ പടി വയ്ക്കുമ്പോഴും നിങ്ങളുടെ കാൽമുട്ടുകൾ ഒരു കടകടകട ശബ്ദമുണ്ടാക്കുന്നു. സന്ധികൾക്കുള്ളിൽ മണൽത്തരികൾ ഉള്ളതുപോലെ ഒരു തോന്നൽ. നമ്മളിൽ പലർക്കും ഈ ശബ്ദം ഭയപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മൾ ഉടൻ തന്നെ ഏറ്റവും മോശമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. നമ്മൾ ചിന്തിക്കും, അയ്യോ, എനിക്ക് സന്ധിവാതമാണോ? എൻ്റെ എല്ലുകൾ തമ്മിൽ ഉരസുകയാണോ? കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ എനിക്ക് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ആവശ്യമായി വരുമോ? നമ്മൾ പരിഭ്രാന്തരാകാൻ തുടങ്ങും. നമ്മൾ നടത്തം നിർത്തുന്നു, വ്യായാമം ചെയ്യുന്നത് നിർത്തുന്നു, ആ ശബ്ദത്തെ ഭയന്ന് ജീവിക്കാൻ തുടങ്ങുന്നു. എന്നാൽ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് ശാന്തരാകാൻ പറയുകയാണ്. ദീർഘമായൊന്ന് ശ്വാസമെടുക്കൂ. നിങ്ങളുടെ ശരീരമുണ്ടാക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഒരു രോഗത്തിന്റെ ലക്ഷണമല്ല. വാസ്തവത്തിൽ ഈ ശബ്ദങ്ങളിലൂടെ നിങ്ങളുടെ ശരീരം നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാൽമുട്ടുകളുടെ ഈ ഭാഷയെ മനസ്സിലാക്കാൻ പോകുകയാണ്. നിങ്ങളുടെ കാൽമുട്ടുകൾ എന്തിനാണ് ക്ലിക്ക് ചെയ്യുന്നതും പൊട്ടുന്നതും ശബ്ദമുണ്ടാക്കുന്നതുമുള്ള ശാസ്ത്രത്തിലേക്ക് നമ്മൾ വളരെ ആഴത്തിലിറങ്ങിച്ചെല്ലാൻ പോകുന്നു. എപ്പോഴാണ് ഈ ശബ്ദം പൂർണ്ണമായും സാധാരണമാകുന്നതെന്നും എപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു അപകട സൂചനയാകുന്നതെന്നും നമ്മൾ മനസ്സിലാക്കും. ആധുനിക വൈദ്യശാസ്ത്രത്തെയും ആയുർവേദത്തിന്റെ പുരാതന ജ്ഞാനത്തെയും സംയോജിപ്പിച്ച് ശക്തവും നിശബ്ദവും വേദനയില്ലാത്തതുമായ കാൽമുട്ടുകൾക്കായുള്ള ഒരു സമ്പൂർണ്ണ മാർഗരേഖ ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. അതിനാൽ ദയവായി സൗകര്യപ്രദമായ ഒരിടം കണ്ടെത്തുക, ഒരു ഗ്ലാസ് വെള്ളം കയ്യിലെടുക്കാം, നമുക്കൊരുമിച്ച് ഈ യാത്ര ആരംഭിക്കാം. ആദ്യം നമുക്ക് ആ ഭയത്തെക്കുറിച്ച് സംസാരിക്കാം. കാൽമുട്ടിലെ ഈ ഞൊട്ടൽ സാധാരണമാണോ? ഈ ശബ്ദത്തിന്റെ മെഡിക്കൽ പേര് ക്രെപ്പിറ്റസ് എന്നാണ്. ഇനി ക്രെപ്പിറ്റസിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങളുടെ കാൽമുട്ടിന്റെ ഘടനയെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ കാണണം. നിങ്ങളുടെ കാൽമുട്ട് എന്നത് വെറും രണ്ട് എല്ലുകൾ ചേർന്ന ഒന്നല്ല, അതൊരു സങ്കീർണമായ വിജാഗിരിയാണ്, എഞ്ചിനീയറിംഗിലെ ഒരു മാസ്റ്റർ പീസാണ്. നിങ്ങൾക്ക് തുടയെല്ലുണ്ട്, അതിനെ ഫെമർ എന്ന് പറയുന്നു. പിന്നെ കണങ്കാലിലെ എല്ലുണ്ട്, അതിനെ ടിബിയ എന്ന് പറയുന്നു. ഇവ രണ്ടും ചേരുന്നിടത്ത് പ്രകൃതി മനോഹരവും മിനുസവുമുള്ള ഒരു കുഷൻ വെച്ചിട്ടുണ്ട്, അതിനെ തരുണാസ്ഥി അഥവാ കാർട്ടിലേജ് എന്ന് വിളിക്കുന്നു. ഈ സന്ധിയുടെ മുകളിലായി പട്ടല്ല അഥവാ മുട്ടുചിരട്ട എന്നറിയപ്പെടുന്ന ഒരു ചെറിയ എല്ലിരിക്കുന്നു. ഇതെല്ലാം ഒരു ക്യാപ്സ്യൂളിനുള്ളിൽ പൊതിഞ്ഞിരിക്കുന്നു, വെള്ളം കടക്കാത്ത ഒരു ബാഗ് പോലെ. ഈ ബാഗിനുള്ളിൽ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന അത്ഭുതകരമായ ഒരു ദ്രാവകമുണ്ട്. ഈ ദ്രാവകത്തെ നിങ്ങളുടെ കാറിന്റെ എഞ്ചിൻ ഓയിലായി സങ്കല്പിക്കുക. ഇത് സന്ധിയെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നു, അതുവഴി എല്ലുകൾ ശബ്ദമില്ലാതെയും സുഗമമായും പരസ്പരം തെന്നി നീങ്ങുന്നു.
ഇനി നിങ്ങളുടെ കാൽമുട്ടുകൾ ശബ്ദമുണ്ടാക്കുന്നതിനുള്ള ആദ്യത്തെ കാരണമിതാ. എന്നെ വിശ്വസിക്കൂ, ഇതാണ് ഏറ്റവും സാധാരണമായ കാരണം. ഇതിനെ ക്യാവിറ്റേഷൻ എന്ന് പറയുന്നു. ആ സൈനോവിയൽ ദ്രവകത്തിനുള്ളിൽ ഓക്സിജൻ, നൈട്രജൻ, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയ വാതകങ്ങൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
നിങ്ങൾ പെട്ടെന്ന് കാൽമുട്ട് ചലിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നിവരുമ്പോൾ സന്ധിയുടെ ക്യാപ്സ്യൂളിനുള്ളിലെ മർദ്ദം മാറുന്നു. ഈ മർദ്ദവ്യത്യാസം കാരണം ഈ വാതക കുമിളകൾ രൂപപ്പെടുകയും തുടർന്ന് പൊട്ടുകയും ചെയ്യുന്നു. നിങ്ങൾ കേൾക്കുന്ന ആ പൊട്ടൽ ശബ്ദം അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ കാൽമുട്ടിനുള്ളിൽ ഒരു വാതക കുമിള പൊട്ടിത്തെറിക്കുന്നതാണ്. ഇത് നിങ്ങൾ വിരൽ ഞൊട്ടിക്കുമ്പോൾ സംഭവിക്കുന്നതിന് തുല്യമാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ കാൽമുട്ടുകളിൽ വല്ലപ്പോഴും ഒരു വലിയ പൊട്ടലോ ക്ലിക്കോ ഉണ്ടാകുകയും അതിനോടൊപ്പം യാതൊരു വേദനയുമില്ലെങ്കിൽ അഭിനന്ദനങ്ങൾ, നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല. ഇത് സാധാരണമാണ്. ഇതിനർത്ഥം നിങ്ങളുടെ എല്ലുകൾക്ക് ബലക്കുറവുണ്ടെന്നല്ല, വാതകം പുറത്തു പോകുന്നു എന്ന് മാത്രമാണ് ഇതിനർത്ഥം. എന്നിരുന്നാലും ആയുർവേദം ഇവിടെ ഒരു ചെറിയ മുന്നറിയിപ്പ് കൂടി നൽകുന്നു. ആയുർവേദം പറയുന്നത് ഇതൊരു രോഗമല്ലെങ്കിലും ഇത് വാതദോഷം വർദ്ധിക്കുന്നതിന്റെ ലക്ഷണമാണ് എന്നാണ്. വാതമെന്നാൽ വായുവാണ്. നിങ്ങളുടെ സന്ധികളിൽ അമിതമായി വായു ഉണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ വരൾച്ചയുണ്ടെന്നാണ്. നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ജലാംശവും ലൂബ്രിക്കേഷനും ആവശ്യമാണെന്ന് ശരീരം നൽകുന്ന ഒരു സൗമ്യമായ മുന്നറിയിപ്പാണിത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ പിന്നീട് ചർച്ച ചെയ്യും. എന്നാൽ ഇനി നമുക്ക് രണ്ടാമത്തെ തരം ശബ്ദത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നിനെക്കുറിച്ച്. ഇത് ഉരയുന്നതോ കറകറ ശബ്ദമോ അല്ലെങ്കിൽ മണൽക്കടലാസ് ഉരസുന്നത് പോലെയുള്ള ശബ്ദമാണ്. നിങ്ങൾ കുത്തിയിരിക്കുമ്പോഴോ കോണിപ്പടികൾ കയറുമ്പോഴോ തുടർച്ചയായി ഖർച്ച് ഖർച്ച് എന്ന ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, അതിലും പ്രധാനമായി ഈ ശബ്ദത്തോടൊപ്പം വേദനയോ നീർക്കെട്ടോ അല്ലെങ്കിൽ കാൽമുട്ടിൽ ചൂടനുഭവപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, നമുക്കൊരു പ്രശ്നമുണ്ട്. ഇത് സാധാരണയായി സംഭവിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ മിനുസമുള്ള കുഷ്യനായ തരുണാസ്ഥിക്ക് തേയ്മാനം സംഭവിക്കാൻ തുടങ്ങുമ്പോഴാണ്. കുഴികളുള്ള ഒരു റോഡ് സങ്കല്പിക്കുക. ഒരു കാർ മിനുസമാർന്നൊരു ഹൈവേയിലൂടെ ഓടുമ്പോൾ അത് നിശബ്ദമായിരിക്കും. എന്നാൽ അത് കുഴികളിലൂടെ ഓടുമ്പോൾ ശബ്ദവും കുലുക്കവും ഉണ്ടാകും. അതുപോലെ പ്രായം കൊണ്ടോ പരിക്കുകൾ കൊണ്ടോ നിങ്ങളുടെ തരുണാസ്ഥി പരുക്കനാകുമ്പോഴോ തേയ്മാനം സംഭവിക്കുമ്പോഴോ എല്ലുകൾ തെന്നി നീങ്ങുകയല്ല, മറിച്ച് ഉരയുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ പ്രാരംഭഘട്ടം. പക്ഷെ ദയവായി പ്രതീക്ഷ കൈവിടരുത്. നിങ്ങൾക്ക് ഈ ഉരയുന്ന ശബ്ദമുണ്ടെങ്കിൽ പോലും ശസ്ത്രക്രിയ മാത്രമാണ് ഏക പോംവഴി എന്നർത്ഥമില്ല. നിങ്ങൾ ശരിയായ സാഹചര്യം നൽകുകയാണെങ്കിൽ ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താനും നിയന്ത്രിക്കാനും അതിശയകരമായ കഴിവുണ്ട്. ശബ്ദത്തിന് മൂന്നാമതൊരു കാരണം കൂടിയുണ്ട്. ഇത് ചെറുപ്പക്കാരിലും ഓഫീസ് ജീവനക്കാരിലും വളരെ സാധാരണമാണ്. ഇതൊരു മെക്കാനിക്കൽ തകരാറാണ്. ഇതിനെ പറ്റല്ലാർ ട്രാക്കിംഗ് ഡിസോർഡർ എന്ന് പറയുന്നു. നിങ്ങളുടെ മുട്ടുചിരട്ടെ ഒരു തീവണ്ടി പോലെ സങ്കല്പിക്കുക. അത് നിങ്ങളുടെ തുടയെല്ലിനുള്ള ഒരു പ്രത്യേക ട്രാക്കിലൂടെ അഥവാ പാളത്തിലൂടെ ഓടേണ്ടതാണ്. നിങ്ങൾ കാൽ മടക്കുമ്പോൾ ഈ തീവണ്ടി ഈ ട്രാക്കിലൂടെ മുകളിലേക്കും താഴേക്കും സുഗമമായി നീങ്ങുന്നു. എന്നാൽ ഈ തീവണ്ടിയെ വലിക്കുന്നത് ടയറുകളാണ്. അവ നിങ്ങളുടെ പേശികളാണ്. നിങ്ങളുടെ തുടയുടെ പുറംഭാഗത്തും പേശികളുണ്ട്, ഉൾഭാഗത്തും പേശികളുണ്ട്.
ദിവസം 10 മണിക്കൂറോളം ഇരുന്ന് ജോലി ചെയ്യുന്ന നമ്മുടെ ഇന്നത്തെ ജീവിതശൈലി കാരണം നമ്മുടെ തുടയുടെ പുറം ഭാഗത്തെ പേശികൾ മുറുകുകയും ഉൾഭാഗത്തെ പേശികൾ ദുർബലമാവുകയും ചെയ്യുന്നു. ഈ അസന്തുലിതാവസ്ഥ തീവണ്ടിയെ അതിന്റെ ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് വലിക്കുന്നു. അതിനാൽ ഓരോ തവണ നിങ്ങൾ കാൽമുട്ട് മടക്കുമ്പോഴും മുട്ടുചിരട്ട അതിന്റെ സ്വാഭാവിക പാതയിൽ നിന്ന് തെന്നുമാറുമ്പോൾ ഒരു ക്ലിക്ക് ശബ്ദമുണ്ടാകുന്നു. ഇതുകൊണ്ടാണ് പല ചെറുപ്പക്കാർക്കും ആർത്രൈറ്റിസ് ഇല്ലാതെ തന്നെ ക്ലിക്ക് ശബ്ദം കേൾക്കുന്നത്. ഇതിനുള്ള പരിഹാരം മരുന്നല്ല, പേശികളെ സന്തുലിതമാക്കുക എന്നതാണ് പരിഹാരം. അത് നമ്മൾ ഈ സ്ക്രിപ്റ്റിലെ വ്യായാമ വിഭാഗത്തിൽ ചർച്ച ചെയ്യും.
എന്തുകൊണ്ട് എന്നിപ്പോൾ നമുക്ക് മനസ്സിലായി. ഇനി എങ്ങനെ എന്നതിലേക്ക് കടക്കാം. ഇതെങ്ങനെ പരിഹരിക്കാം? കാൽമുട്ടുകളെ എങ്ങനെ നിശബ്ദമാക്കാം? നമ്മൾ ഈ പ്രശ്നത്തെ മൂന്ന് കോണുകളിൽ നിന്ന് നേരിടാൻ പോകുന്നു: ആഹാരം, ജീവിതശൈലി, ചലനം. നമുക്ക് ആഹാരത്തിൽ നിന്ന് തുടങ്ങാം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ കാൽമുട്ടുകൾക്ക് ദാഹിക്കുന്നുണ്ട്. അവയ്ക്ക് വെള്ളം വേണമെന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവയ്ക്ക് ഉയർന്ന നിലവാരമുള്ള ഈർപ്പം ആവശ്യമാണ്. സൈനോവിയൽ ദ്രാവകം അടിസ്ഥാനപരമായി അരിച്ചെടുത്ത രക്തപ്ലാസ്മയാണ്. അത് നിങ്ങളുടെ ശരീരത്തിലെ ജലാംശത്തിന്റെ അളവിനെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നിർജ്ജലീകരണം സംഭവിച്ചാൽ നിങ്ങളുടെ സന്ധികളിലെ ദ്രാവകം എണ്ണയ്ക്ക് പകരം പശ പോലെ കട്ടിയുള്ളതും ഒട്ടുന്നതുമായി മാറും. ഇത് ഘർഷണം വർദ്ധിപ്പിക്കുന്നു. ആദ്യത്തെ നിയമം ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നതാണ്. എന്നാൽ വെറും വെള്ളമല്ല. തണുത്ത വെള്ളം കുടിക്കുന്നത് ഉടൻ നിർത്തുക. തണുത്ത വെള്ളം വാതദോഷം വർദ്ധിപ്പിക്കുന്നു. ഇത് ശരീരത്തിലെ ചാനലുകളെ സങ്കോചിപ്പിക്കുകയും സന്ധികളിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇളം ചൂടുവെള്ളം കുടിക്കാൻ തുടങ്ങുക. ഇതിനെ ഔഷധഗുണമുള്ളതാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ടീസ്പൂൺ ഉലുവയിട്ട് വെള്ളം തിളപ്പിക്കുക. ഉലുവയ്ക്ക് ഉഷ്ണ സ്വഭാവമാണുള്ളത്. സന്ധികളിലെ നീർക്കെട്ടില്ലാതാക്കാൻ ഇത് വളരെ നല്ലതാണ്. അടുത്ത ഭക്ഷണ രഹസ്യം ആരോഗ്യകരമായ കൊഴുപ്പുകളാണ്. കഴിഞ്ഞ 20 വർഷമായി കൊഴുപ്പ് മോശമാണെന്ന് നമ്മളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ നെയ്യ് കഴിക്കുന്നത് നിർത്തി, നട്ട്സ് കഴിക്കുന്നത് നിർത്തി, രുചിയില്ലാത്ത ഉണങ്ങിയ സലാഡുകളിലേക്ക് മാറി. എന്നിട്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ സന്ധികൾ വരണ്ടുപോയി. ആ സൈനോവിയൽ ദ്രാവകം ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യകരമായ കൊഴുപ്പുകൾ ആവശ്യമാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ശുദ്ധമായ പശുവിൻ നെയ്യ് തിരികെ കൊണ്ടുവരണം. വറുത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. നിങ്ങളുടെ ചൂടുള്ള പരിപ്പ് കറിയിലോ ചോറിലോ ഒരു ടീസ്പൂൺ പച്ച നെയ്യ് ചേർക്കാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഈ നെയ്യ് ഒരു ആന്തരിക ലൂബ്രിക്കന്റായി പ്രവർത്തിക്കുന്നു. ഇത് ശരീരകലകളെ പോഷിപ്പിക്കുകയും വാതത്തെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സസ്യാഹാരിയാണെങ്കിലോ നെയ്യ് കഴിക്കുന്നില്ലെങ്കിലോ വാൾനട്ടും ചെറുചണവിത്തും ഫ്ലാക്സ് സീഡ്സും നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളാണ്. എന്നാൽ സുവർണ നിയമം ഓർക്കുക, വാൾനട്ട് ഒരിക്കലും പച്ചയ്ക്ക് കഴിക്കരുത്. പച്ച വാൾനട്ട് ചൂടുള്ളതും ദഹിക്കാൻ പ്രയാസമുള്ളതുമാണ്. 2 വാൾനട്ട് രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്തു വയ്ക്കുക. രാവിലെ ആവുമ്പോഴേക്കും അവ മൃദുവായി തീരുകയും അവയുടെ പോഷകമൂല്യം ഇരട്ടിയാവുകയും ചെയ്യും. വെറും വയറ്റിൽ അവ കഴിക്കുക. ഇവയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് വേദനയ്ക്ക് കാരണമാകുന്ന നീർക്കെട്ട് സ്വാഭാവികമായി കുറയ്ക്കുന്നു.
കാൽമുട്ടിലെ ശബ്ദത്തിനുള്ള മറ്റൊരത്ഭുതകരമായ ഭക്ഷണമാണ് വേനൽക്കാലത്ത് ഗോന്ത് കട്ടീരയും തണുപ്പുകാലത്ത് ഗോന്തും ഭക്ഷ്യയോഗ്യമായ പശ. ഗോന്തൊരു സ്വാഭാവിക റെസിനാണ്. നിങ്ങളത് കുതിർക്കുമ്പോൾ അതൊരു ജെല്ലി പോലുള്ള പദാർത്ഥമായി മാറുന്നു. ഈ ജെല്ലി കാണാൻ നിങ്ങളുടെ കാൽമുട്ടിലെ തരുണാസ്ഥി പോലെ തന്നെയാണ്. പ്രകൃതിയിലെ ഡോക്ട്രിൻ ഓഫ് സിഗ്നേച്ചേഴ്സ് അനുസരിച്ച് ഒരു ശരീരഭാഗം പോലെ കാണപ്പെടുന്ന ഭക്ഷണങ്ങൾ സാധാരണയായി ആ ശരീരഭാഗത്തെ സുഖപ്പെടുത്തുന്നു. ഗോന്ത് കഴിക്കുന്നത് നിങ്ങളുടെ സന്ധികളിലെ ലൂബ്രിക്കേഷൻ പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നു. തണുപ്പുകാലത്ത് ഗോതമ്പ് പൊടിയും നെയ്യും ഉപയോഗിച്ച് ഗോന്ത് ലഡു ഉണ്ടാക്കാം. അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഗോന്ത് കട്ടീര പാലിൽ കുതിർത്ത് കഴിക്കാം. ഇത് സ്വാഭാവികമായ ഒരു കൊളാജൻ ബൂസ്റ്ററാണ്. പരസ്യങ്ങളിൽ കാണുന്ന വില കൂടിയ സപ്ലിമെന്റുകളേക്കാൾ വളരെ വില കുറഞ്ഞതും മികച്ചതുമാണ്.
ഇനി നമുക്ക് ചലനത്തെക്കുറിച്ച് സംസാരിക്കാം. വൈദ്യശാസ്ത്ര രംഗത്ത് ഒരു ചൊല്ലുണ്ട്, ചലനമാണ് ലേപനം, മോഷൻ is lotion. നിങ്ങളുടെ കാൽമുട്ടിലെ തരുണാസ്ഥിക്ക് നേരിട്ടുള്ള രക്തവിതരണമില്ല. അതൊരു സ്പോഞ്ച് പോലെയാണ്. നിങ്ങൾ അതിനെ അമർത്തി വിടുമ്പോൾ മാത്രമേ അതിന് പോഷണം ലഭിക്കുകയുള്ളൂ. നിങ്ങൾ നടക്കുകയോ ചലിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ അഴുക്കുള്ള ദ്രാവകത്തെ പുറത്തേക്ക് പിഴിഞ്ഞെടുക്കുകയും പോഷകസമ്പുഷ്ടമായ പുതിയ ദ്രാവകത്തെ അകത്തേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. വേദനയെ പേടിച്ച് നിങ്ങൾ ദിവസം മുഴുവൻ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തരുണാസ്ഥിയെ പട്ടിണിക്കിടുകയാണ്. അത് ഉണങ്ങി നശിച്ചു പോകും. അതിനാൽ നിങ്ങൾ ചലിക്കണം. എന്നാൽ നിങ്ങൾ ശരിയായ രീതിയിൽ ചലിക്കണം. നിങ്ങളുടെ കാൽമുട്ടുകൾക്ക് ഇതിനകം തന്നെ ക്ലിക്ക് ശബ്ദവും വേദനയും ഉണ്ടെങ്കിൽ ആഴത്തിൽ സ്ക്വാറ്റ് ചെയ്യരുത്. തറയിൽ ചമ്രം പടിഞ്ഞ് കൂടുതൽ നേരം ഇരിക്കരുത്. പകരം ഐസോമെട്രിക് വ്യായാമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സന്ധികൾ അധികം ചലിക്കാതെ പേശികളെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങളാണിവ. നിങ്ങളുടെ കസേരയിൽ ഇരുന്നു കൊണ്ടോ കട്ടിലിൽ കിടന്നുകൊണ്ടോ ഇപ്പോൾ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ വ്യായാമം ഇതാ. ഇതിനെ ടവൽ പ്രസ് എന്ന് പറയുന്നു. ഒരു ടവൽ ചുരുട്ടി നിങ്ങളുടെ കാൽമുട്ടിന് താഴെ വയ്ക്കുക. ഇപ്പോൾ നിങ്ങളുടെ തുടയിലെ പേശികൾ മുറുക്കി കാൽമുട്ട് താഴേക്ക് ടവലിലേക്ക് അമർത്തുക. ഈ മുറുക്കം 10 സെക്കൻഡ് നേരം പിടിക്കുക, അയക്കുക. ഓരോ കാലിനും ഇത് 10 തവണ ചെയ്യുക. ഇത് ചെയ്യുന്നത് നിങ്ങളുടെ ക്വാഡ്രിസെപ്സ് പേശിയെ, പ്രത്യേകിച്ച് തുടയുടെ ഉൾഭാഗത്തുള്ള VMO പേശിയെ ബലപ്പെടുത്തുന്നു. തീവണ്ടിയുടെയും ട്രാക്കിന്റെയും ഉപമ ഓർമ്മയുണ്ടോ? മുട്ടുചിരട്ടയെ ശരിയായ ട്രാക്കിൽ നിർത്താൻ സഹായിക്കുന്ന പേശിയാണിത്. ഈ പേശിക്ക് ബലം വരുമ്പോൾ മുട്ടുചിരട്ട എല്ലിന്റെ തെറ്റായ വശത്ത് ഉരസുന്നത് നിർത്തുന്നതിനാൽ ക്ലിക്ക് ശബ്ദം പലപ്പോഴും തനിയെ അപ്രത്യക്ഷമാകും. നമുക്ക് എണ്ണയിടുന്നതിനെക്കുറിച്ചുള്ള ആയുർവേദ കാഴ്ചപ്പാട് ചർച്ച ചെയ്യാം. നെയ്യ് ഉപയോഗിച്ച് ആന്തരികമായി എണ്ണയിടുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. എന്നാൽ ബാഹ്യമായി എണ്ണയിടുന്നതും ഒരുപോലെ പ്രധാനമാണ്. ആയുർവേദം ജാനുബസ്തി എന്നൊരു ചികിത്സ ശുപാർശ ചെയ്യുന്നു. അതിൽ കാൽമുട്ടിനു മുകളിൽ ഇളം ചൂടുള്ള എണ്ണ കെട്ടി നിർത്തുന്നു. വീട്ടിൽ പൂർണ്ണമായ ചികിത്സ എളുപ്പത്തിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് ലളിതമായ ഒരു രൂപം ചെയ്യാം. നല്ല നിലവാരമുള്ള എള്ളെണ്ണയോ അല്ലെങ്കിൽ സന്ധികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ മഹാനാരായണ തൈലമോ വാങ്ങുക. ഈ എണ്ണ ചെറുതായി ചൂടാക്കുക. എല്ലാ രാത്രിയും ഉറങ്ങുന്നതിനു മുൻപ് നിങ്ങളുടെ കാൽമുട്ടുകൾ 10 മിനിറ്റ് മസാജ് ചെയ്യുക. എന്നാൽ ദിശ ശ്രദ്ധിക്കുക. മുട്ടുചിരട്ടയ്ക്ക് മുകളിൽ വൃത്താകൃതിയിൽ മസാജ് ചെയ്യുക.
ഈ വൃത്താകൃതിയിലുള്ള ചലനം സന്ധിയുടെ ഊർജ്ജപ്രവാഹത്തെ അനുകരിക്കുന്നു. എണ്ണയുടെ ചൂട് ചർമ്മത്തിലേക്ക് തുളച്ചു കയറുകയും വാതം, വായു വരൾച്ച കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തുരുമ്പിച്ച വിജാഗിരിക്ക് ഗ്രീസ് ഇടുന്നതുപോലെയാണ്. നിങ്ങളിത് 21 ദിവസം സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ ശബ്ദം കുറയുന്നതും കാഠിന്യം അപ്രത്യക്ഷമാകുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താമരവിത്ത് അഥവാ മഖാന ഉപയോഗിച്ച് ഒരു അത്ഭുതകരമായ വീട്ടുവൈദ്യവുമുണ്ട്. മഖാനയിൽ കാൽസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവ വളരെ ഭാരം കുറഞ്ഞതും വരണ്ടതുമാണ്. സന്ധികൾക്കായി ഇവ ഉപയോഗിക്കുന്നതിന് ധാരാളം നെയ്യിൽ വറുത്ത് അല്പം ഇന്ദുപ്പും കുരുമുളകും വിതറുക. ബിസ്ക്കറ്റിനു പകരം വൈകുന്നേരത്തെ ലഘുഭക്ഷണമായി ഒരു പിടി ഇത് കഴിക്കുക. ബിസ്ക്കറ്റുകൾ മൈദയും പഞ്ചസാരയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നീർക്കെട്ടും വേദനയും വർദ്ധിപ്പിക്കുന്നു. എന്നാൽ മഖാന ശരീരഭാരം വർദ്ധിപ്പിക്കാതെ എല്ലുകളെ ബലപ്പെടുത്തുന്നു. ഭാരം നിയന്ത്രിക്കുന്നത് ഇവിടെ വളരെ പ്രധാനമാണ് സുഹൃത്തുക്കളെ. ശരീരഭാരത്തിലെ ഓരോ അധിക കിലോഗ്രാമും നിങ്ങളുടെ കാൽമുട്ടുകളിൽ 4 കിലോഗ്രാമിന്റെ അധിക സമ്മർദ്ദമാണ് ചെലുത്തുന്നത്.
ദിവസം മുഴുവൻ ഭാരമുള്ള ഒരു ബാക്ക് പാക്കുമായി നടക്കുന്നതായി സങ്കല്പിക്കുക. അതാണ് നിങ്ങൾ അമിതഭാരമുള്ളപ്പോൾ നിങ്ങളുടെ കാൽമുട്ടുകൾക്ക് അനുഭവപ്പെടുന്നത്. 2-ഓ 3-ഓ കിലോഗ്രാം കുറയ്ക്കുന്നത് പോലും ക്ലിക്ക് ശബ്ദവും വേദനയും ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ വിറ്റാമിൻ ഡിയെയും കാൽസ്യത്തെയും കുറിച്ചും സംസാരിക്കണം. നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ കാൽസ്യവും കഴിക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് വിറ്റാമിൻ ഡി ഇല്ലെങ്കിൽ ആ കാൽസ്യം ഒരിക്കലും നിങ്ങളുടെ എല്ലുകളിൽ എത്തില്ല. അത് നിങ്ങളുടെ രക്തത്തിൽ തങ്ങി നിന്ന് കിഡ്നിയിൽ കല്ലുണ്ടാകാൻ കാരണമാകും. എല്ലിനുള്ളിലേക്ക് കാൽസ്യത്തിന് പ്രവേശിക്കാനുള്ള വാതിൽ തുറക്കുന്ന താക്കോലാണ് വിറ്റാമിൻ ഡി. ദുഃഖകരമായ സത്യമെന്തെന്നാൽ നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഇതിന്റെ കുറവുണ്ട്. കാരണം നമ്മൾ വീടിനകത്ത് ജീവിക്കുന്നു. ഇതിന്റെ ഏറ്റവും നല്ല ഉറവിടം സൂര്യനാണ്. രാവിലെ 15 മിനിറ്റ് നേരത്തേക്ക് നിങ്ങളുടെ കാൽമുട്ടുകളിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽപ്പിക്കാൻ ശ്രമിക്കുക. അത് സാധ്യമല്ലെങ്കിൽ ദയവായി നിങ്ങളുടെ ഡോക്ടറെ സമീപിച്ച് ഒരു സപ്ലിമെന്റ് എടുക്കുക. അതുപോലെ നിങ്ങളുടെ B12 അളവും പരിശോധിക്കുക. വിറ്റാമിൻ B12-ന്റെ കുറവ് നാഡീ ബലഹീനതയ്ക്ക് കാരണമാകും. ഇത് സന്ധികളിൽ വിചിത്രമായ സംവേദനങ്ങളും ശബ്ദങ്ങളും ഉണ്ടാകാനിടയാക്കും. ഇനി ആളുകൾ വരുത്തുന്ന ഒരു സാധാരണ തെറ്റിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. തെറ്റായ പാദരക്ഷകൾ ധരിക്കുന്നത്. നിങ്ങളുടെ പാദങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ അടിത്തറയാണ്. നിങ്ങളുടെ വീടിന്റെ അടിത്തറ കൂടിയതാണെങ്കിൽ ഭിത്തികളിൽ വിള്ളലുകൾ വരും. അതുപോലെ നിങ്ങളുടെ പാദങ്ങൾ പരന്നതാണെങ്കിൽ അല്ലെങ്കിൽ ശരിയായ സപ്പോർട്ടില്ലാത്ത ഷൂസുകൾ ധരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണങ്കാൽ ഉള്ളിലേക്ക് തിരിയും. ഈ തിരിവ് കണങ്കാലിലെ എല്ലിലൂടെ മുകളിലേക്ക് പോയി കാൽമുട്ടിലെത്തുന്നു. ഇത് അലൈൻമെന്റ് തെറ്റുന്നതിനും ക്ലിക്ക് ശബ്ദമുണ്ടാകുന്നതിനും കാരണമാകുന്നു.
നിങ്ങൾക്ക് പരന്ന പാദങ്ങളാണെങ്കിൽ ആർച്ച് സപ്പോർട്ട് ഇൻസോളുകൾ ഉപയോഗിക്കുക. സ്ത്രീകളെ, ദയവായി ഹൈ ഹീൽസിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഹൈ ഹീൽസ് നിങ്ങളുടെ കാൽമുട്ടുകളെ എപ്പോഴും ചെറുതായി മടങ്ങിയ അവസ്ഥയിലും സമ്മർദ്ദത്തിലുമായിരിക്കാൻ നിർബന്ധിക്കുന്നു. ഈ നിരന്തരമായ പിരിമുറുക്കം തരുണാസ്ഥിയെ അരച്ചുകളയുന്നു. ഹീൽസ് വിശേഷാവസരങ്ങൾക്കായി മാറ്റിവെക്കുകയും ദൈനംദിന ഉപയോഗത്തിന് സൗകര്യപ്രദമായ പരന്ന ഷൂസുകൾ ധരിക്കുകയും ചെയ്യുക. നമുക്ക് മാനസിക വശത്തെക്കുറിച്ചും അല്പം സംസാരിക്കാം. വിട്ടുമാറാത്ത വേദനയോ നിരന്തരമായ ക്ലിക്ക് ശബ്ദമോ നിങ്ങൾക്ക് പ്രായമായെന്ന തോന്നലുണ്ടാക്കും. അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും. നടക്കാൻ കഴിയില്ലെന്ന് ഭയന്ന് നിങ്ങൾ സുഹൃത്തുക്കളോടൊപ്പമുള്ള യാത്രകൾ ഒഴിവാക്കാൻ തുടങ്ങും. ഈ മാനസിക പിരിമുറുക്കം കോർട്ടിസോൾ എന്ന ഹോർമോൺ പുറത്തുവിടുന്നു. ഇത് കൂടുതൽ പേശിവലിവിനും കൂടുതൽ വേദനയ്ക്കും കാരണമാകുന്നു. ഇതൊരു സാംകൃത ക്രൂഗ് അഥവാ വിഷമവൃത്തമാണ്. നിങ്ങൾ ഈ ചക്രം ഭേദിക്കേണ്ടതുണ്ട്. ദീർഘശ്വാസമോ അനുലോം വിലോം പ്രാണായാമമോ പരിശീലിക്കുക. നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ നിങ്ങളുടെ പേശികൾക്ക് അയവ് വരുന്നു. നിങ്ങളുടെ പേശികൾക്ക് അയവ് വരുമ്പോൾ കാൽമുട്ടിലെ സന്ധിയിലുള്ള പിരിമുറുക്കം കുറയുകയും ക്ലിക്ക് ശബ്ദം പലപ്പോഴും കുറയുകയും ചെയ്യുന്നു. നിങ്ങളുടെ ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾ വെറുതെ തേയ്മാനം വരുന്ന ഒരു യന്ത്രമല്ല, നിങ്ങൾ പുനരുജ്ജീവിക്കുന്ന ഒരു ജീവനുള്ള ജൈവ വ്യവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മാസ്റ്റർ ക്ലാസ് സംഗ്രഹിക്കാം. ഇതാണ് നിങ്ങളുടെ കർമ്മപദ്ധതി. ആദ്യം ശബ്ദം തിരിച്ചറിയുക. വേദനയില്ലാത്തൊരു പൊട്ടൽ മാത്രമാണെങ്കിൽ വിഷമിക്കേണ്ട, പക്ഷേ ജലാംശം നിലനിർത്താനുള്ള ഒരു സൂചനയായി അതിനെ എടുക്കുക. വേദനയോടുകൂടിയ ഉരയുന്ന ശബ്ദമാണെങ്കിൽ ഉടനടി നടപടിയെടുക്കാൻ തുടങ്ങുക. രണ്ടാമതായി, ചൂടുവെള്ളം, നെയ്യ്, കുതിർത്ത വാൾനട്ട് പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ഉപയോഗിച്ച് നിങ്ങളുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുക.
മൂന്നാമതായി, ടവൽ പ്രസ് പോലുള്ള ലളിതമായ ഐസോമെട്രിക് വ്യായാമങ്ങളിലൂടെ നിങ്ങളുടെ തുടയിലെ പേശികളെ ബലപ്പെടുത്തുക. നാലാമതായി, വാതത്തിന്റെ വരൾച്ച കുറയ്ക്കാൻ എല്ലാ രാത്രിയും നിങ്ങളുടെ കാൽമുട്ടുകളിൽ ഇളം ചൂടുള്ള എള്ളെണ്ണ പുരട്ടുക. അവസാനമായി, നിങ്ങളുടെ വിറ്റാമിൻ ഡി അളവും പാദരക്ഷകളും പരിശോധിക്കുക. സുഹൃത്തുക്കളെ, നിങ്ങളുടെ കാൽമുട്ടുകളാണ് ജീവിതത്തിലുടനീളം നിങ്ങളെ വഹിക്കുന്നത്. നൃത്തം ചെയ്യാനും ഓടാനും നിങ്ങളുടെ കുട്ടികളോടൊപ്പം കളിക്കാനും നിവർന്നു നിൽക്കാനും അവ നിങ്ങളെ അനുവദിക്കുന്നു. അവ നിങ്ങളുടെ സ്നേഹവും പരിചരണവും അർഹിക്കുന്നു. വേദന അസഹനീയമാകുന്നതുവരെ കാത്തിരിക്കരുത്. ഈ ചെറിയ ശീലങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കുക. നിങ്ങൾക്കിപ്പോൾ കാൽമുട്ടുവേദന ഇല്ലെങ്കിൽ പോലും ഈ നുറുക്കുകൾ ഭാവിയിൽ നിങ്ങൾക്കത് വരാതിരിക്കാൻ സഹായിക്കും. ചികിത്സയേക്കാൾ നല്ലത് എല്ലായ്പ്പോഴും പ്രതിരോധമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കാൽമുട്ടുകൾ ശബ്ദമുണ്ടാക്കാറുണ്ടോ? അതൊരു പൊട്ടലാണോ അതോ ഉരയുന്ന ശബ്ദമാണോ? നിങ്ങൾക്ക് ഫലം ചെയ്ത ഏതെങ്കിലും വീട്ടുവൈദ്യം നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടോ? ദയവായി നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക. അതുവഴി നമ്മുടെ മുഴുവൻ സമൂഹത്തിനും അതിൽ നിന്ന് പഠിക്കാൻ കഴിയും. ഈ വിശദമായ വഴികാട്ടി നിങ്ങൾക്ക് സഹായകമായി തോന്നിയെങ്കിൽ ദയവായി ഇത് നിങ്ങളുടെ മാതാപിതാക്കൾക്കും മുത്തശ്ശി മുത്തശ്ശന്മാർക്കും കാൽമുട്ട് പ്രശ്നങ്ങളെക്കുറിച്ച് പരാതിപ്പെടുന്ന ആർക്കും പങ്കുവയ്ക്കുക. എല്ലാവരെയും വേദനയില്ലാതെ നടക്കാൻ നമുക്ക് സഹായിക്കാം. സന്തോഷമായിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, ചലിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതം മാറ്റിമറിക്കുന്ന മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണാം.